പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തേനും പാലുമൊഴുകുന്ന കാനാൻ ദേശത്തേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും പ്രവേശിക്കുവാൻ വിളിച്ച കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. എൻ്റെ വചനം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ ഇസ്രയേൽ ജനത്തിന് അങ്ങ് നൽകിയ നിർദ്ദേശം, തേനും പാലുമൊഴുകുന്ന കാനാൻ ദേശം നിങ്ങൾക്ക് ഞാൻ നൽകി, എപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ എൻ്റെ വചനങ്ങൾ ഉണ്ടായിരിക്കണമെന്ന്. കാരുണ്യവാനായ കർത്താവെ, ഉത്ഥാനത്തിന് ശേഷം പെന്തക്കോസ്താ കടന്നു വന്നപ്പോൾ പത്രോസ് പ്രഘോഷിച്ചു, അവൻ അരുൾ ചെയ്തതുപോലെ ഉത്ഥാനം ചെയ്തു. പിതാവായ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഓർമ്മിപ്പിച്ചു. ഉത്ഥിതനായ ക്രിസ്തുനാഥൻ മഗ്ദലേന മറിയത്തിന് മറ്റൊരു മറിയത്തിനും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട്, നിങ്ങളെൻ്റെ സഹോദരന്മാരുടെ അരികിൽ ചെന്നുകൊണ്ട് നിങ്ങൾ ഞാൻ സത്യമായി ഉയർത്തെഴുന്നേറ്റുവെന്നും അവർക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുമെന്നും അറിയിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിനം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിൻ്റെ കൃപയാണ്, നിൻ്റെ അനുഗ്രഹമാണ് ഞങ്ങളെ ഓരോരുത്തരെയും ഈ ഉത്ഥാനത്തിൽ പങ്കുചേരുവാനായിട്ട് കൃപ നൽകി അനുഗ്രഹിച്ചത്. അങ്ങയുടെ ആ കാരുണ്യ സ്നേഹം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാനും അങ്ങ് പ്രത്യാശ നൽകിക്കൊണ്ട് ഉയർത്തെഴുന്നേറ്റുപോലെ പ്രത്യാശയുടെ വാഹകരായി മാറുവാൻ, അങ്ങയെ സാക്ഷ്യപ്പെടുത്തുവാൻ, ഏത് നിരാശയിലും ഏത് അസ്വസ്ഥയിലും അങ്ങ് കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിൻ്റെ കൃപയും അനുഗ്രഹവുമാണ് ഞങ്ങളെ ഓരോരുത്തരെ ഓരോ നിമിഷം വഴി നടത്തുന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന. Hallelujah, hallelujah, hallelujah.